ഇനിയൊരു നല്ല മൊബൈലായാലോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം അറിയുന്നതും എല്ലാവരും വാങ്ങാൻ താല്പര്യമുള്ളതുമായിട്ടുള്ള ഒരു മൊബൈൽ നമ്മുടെ സാംസങ്ങിന്റെ എസ് ട്വൻറ്റി ടു അൾട്രയാണ് നമുക്ക് ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു നല്ലൊരു പീസ് ഉണ്ട്. പുതിയ പീസ് എന്നൊക്കെ പറയാം, പക്ഷേ ആറ് മാസമായി വാങ്ങിയിട്ട് ഒരു എന്താ പറയുക മൈന്യൂട്ടായിട്ടുള്ളൊരു സ്ക്രാച്ച് പോലും ഇല്ലാത്തൊരു മൊബൈലാണ്. ആറ് മാസത്തെ വാറണ്ടി ബാലൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ നോക്കിക്കോ. നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ കളറൊക്കെ തല എന്നിട്ട് പറയാം ലിമിറ്റഡ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ ലിമിറ്റഡ് കളറാന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് കളർ മനസ്സിലായി. എന്റെ ബർഗണ്ടി റെഡാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ സ്റ്റോറേജിന്റെ സംഗതി വരുന്നത് ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ആണ് കേട്ടോ. അപ്പോൾ സെലക്റ്റഡ് വേരിയന്റ് ആയിട്ടുള്ളൊരു മൊബൈലാണ് കൊടുക്കാനുള്ളത്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജനറേഷൻ ആണ് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ പന്ത്രണ്ട് ജി ബി റാം ഉണ്ട്. ഇനി നമുക്ക് അതിന്റെ ഡിസ്പ്ലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചസ് ആണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഡൈനമിക് എൽ ഇ ഡി ആണോ ടു എക്സ് ആണുള്ളത്. ഇനി ഗൊറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷൻ. നമുക്ക് ക്യാമറയുടെ ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ റിയർ ക്യാമറ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ നൂറ്റെട്ട് mega pixel wide angle primary ക്യാമറയാണ്.
ഉണ്ട്.
അതുപോലെ തന്നെ പന്ത്രണ്ട് mega pixel ultra wide angle camera ഉണ്ട്. പത്ത് mega pixel telephoto camera zoom ചെയ്യാൻ പറ്റും, മൂന്ന് എക്സ് സൂം ചെയ്യാൻ പറ്റുന്നതാണ് പത്ത് മെഗാ പിക്സൽ. അതുപോലെ തന്നെ ടെൻ എക്സ് ഓപ്റ്റിക്കൽ സൂമുള്ള ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. എൽ ഇ ഡി ഫ്ലാഷ് ഉണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് കെ റെക്കോർഡിംഗ് ഉണ്ട് കേട്ടോ. വീഡിയോ റെക്കോർഡിങ് എയ്റ്റ് കെയിൽ പറ്റും. ഇനി ഫ്രണ്ട് ക്യാമറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാൽപ്പത് മെഗാ പിക്സൽ വൈഡ് ആംഗിൾ ലെൻസാണ് ഉള്ളത്. അതുപോലെ തന്നെ ഫോർ കെ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. ബാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അയ്യായിരം എം എച്ച് ബാറ്ററിയാണുള്ളത്. നാൽപ്പത്തഞ്ച് വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. U S B type C പോർട്ടാണുള്ളത്. രണ്ട് സിം ഇടാൻ പറ്റുന്നതാണ്, കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഫൈവ് ജി സപ്പോർട്ടഡ് ആണ്. ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ഇന്റേർണൽ സ്റ്റോറേജ് ഉണ്ട്. അത് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നല്ല. ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഈ കിടു മൊബൈൽ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ മുടക്കേണ്ട തുക അമ്പത്തി എട്ടായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണെന്നുള്ള പ്രൈസ് ഉണ്ട്. പിന്നെ എല്ലാ പ്രൈസും അങ്ങനെ തന്നെയാണല്ലോ പറയുമ്പോൾ നമ്മളത് നെഗോഷ്യബിളിന് ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. മറ്റൊരു ദിവസം വേറൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.